ഹലോ, അപ്പോൾ ഇന്ന് നമുക്ക് BiPAP CPAP എന്താണെന്ന് പഠിക്കാം. BiPAP സിപപ്പിനെ പറ്റി നമുക്ക് അതുപയോഗിക്കുന്ന രീതി എങ്ങനെയാണെന്നും അത് എപ്പോഴാണ് കൊടുക്കേണ്ടത്, എങ്ങനെയുള്ള രോഗികൾക്കാണ് കൊടുക്കേണ്ടത്, അങ്ങനെയൊക്കെയുള്ള കുറച്ച് കാര്യങ്ങൾ നമുക്കൊന്ന് പഠിക്കാം ഇന്ന്. അപ്പോൾ ഇതാണ് നമ്മുടെ BiPAP മെഷീന്. BiPAP machine ഇതാണ്. ഇത് നമ്മുടെ ഇതിൻ്റെ ഡോക്ടറെ നമ്മൾ കുത്തി കഴിയുമ്പോൾ ഇതെന്തിനാണ് കൊടുക്കുന്നത്, ഏത് പേഷ്യൻസിനാണ് ഉപയോഗിക്കുന്നത്, എങ്ങനെ, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ് ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമ്മുടെ ഈ അഡോപ്റ്റർ നമ്മൾ ഇവത്തെ കുത്തി കഴിയുമ്പോൾ ഇവത്തിൽ ഓരോ മോഡുണ്ട്. അത് ഡോക്ടേഴ്സ് പറയുന്നതിൻ്റെ അനുസരിച്ചാണ് നമ്മൾ ഇവത്തിൽ സെറ്റ് ചെയ്യുന്നത്. ഇതിൻ്റെ മോഡുകളെന്ന് ST mode, S mode, C mode, BiPAP automatically, common ST mode, ഇത്രയും മോഡുകളാണുള്ളത്. BiPAP CPAP. ഇത് ശ്വാസം നമുക്ക് എടുക്കാൻ ബുദ്ധിമുട്ടുള്ളവർക്കാണ് ഈ BiPAP നമ്മൾ ഉപയോഗിക്കുന്നത്. ഇത് ഡോക്ടേഴ്സ് എത്ര ഇത് സെറ്റ് ചെയ്ത് വെക്കണമെന്ന് പറയും, ഏത് മോഡിൽ വെക്കണം, എത്ര കൊടുക്കണമെന്നൊക്കെ പറയും. അപ്പോൾ ഞാനിതൊന്ന് കാണിക്കാവേ. ഈ ഓണാക്കി കഴിഞ്ഞിട്ട് നമ്മൾ ഇതിൻ്റെ പൈപ്പ് ഇത് ഇവിടേക്കൊന്ന് സെറ്റ് ചെയ്ത് വെക്കണം നല്ലതായിട്ട്. ഞാനൊന്ന് സെറ്റ് ചെയ്യട്ടെ. സെറ്റ് ചെയ്ത് കഴിയുമ്പോൾ ഇത് ഓണാകും. ഓണായി കഴിഞ്ഞിട്ട് ഇത് നമ്മളിത് ഇവിടെ ഇതിൻ്റെ സെറ്റ് ചെയ്ത് വെച്ചേക്കുവാണ്. ഇത് ഓണാക്കി കഴിയുമ്പോൾ നമ്മൾ എത്ര കൊടുക്കണം, ഇത് ST മോഡിലാണ് വെച്ചേക്കുന്നത്. 18-ൽ ST മോഡിൽ ഡോക്ടേഴ്സിന് അഡ്വൈസ് പ്രകാരമാണ് ഇത് പേഷ്യൻ്റ് നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നത്. ഞാനൊന്ന് ഓഫ് ആക്കുവാണ്. ഇത് ഓഫ് ചെയ്തു. CPAP single level pressure കൊടുക്കുന്നതാണ് CPAP. അപ്പോൾ ഇതിനകത്തിലാണെങ്കിൽ ഇത് നമ്മൾ ഇതിനകത്തിൽ വെള്ളം ഒഴിച്ചിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. ഇല്ലെന്ന് വരില്ല, നമ്മളിത് വെക്കുമ്പോൾ പേഷ്യൻറ്റിൻ്റെ ശരീരം വായുമൊക്കെ ഡ്രൈ ആയെന്ന കാരണമാണ്. അപ്പോൾ ഇവിടെ ഒന്ന് ജസ്റ്റ് ഇവിടെ നമ്മളൊന്ന് പ്രസ് ചെയ്തിട്ട് ഇത് ഇവിടോട്ട് ഇങ്ങനെ ഒന്ന് പൊക്കിയാൽ മതി. അപ്പോഴത്തേക്കിന് ഇവിടെ തുറന്ന് വരും. ഞാനൊന്ന് കാണിക്കാം. എൻ്റെ കയ്യിൽ ഒരു കയ്യിൽ ഫോണും കൂടി ഇരിക്കുന്നതുകൊണ്ടാണ്. അപ്പം നമുക്ക് തുറക്കാം. ഇതിങ്ങനെ ഇവിടെ പ്രസ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട് ഇവിടെ പൊക്കിയാൽ മതി. പൊക്കുന്ന പറഞ്ഞാൽ ഇത് നമുക്കിങ്ങനെ പൊക്കിയെടുക്കാം. പൊക്കിയെടുത്ത് കഴിയുമ്പോൾ ഇതിനകത്ത് നമ്മൾ വെള്ളം വെച്ചിട്ടുണ്ട്. നമ്മളിത് വെള്ളം ഇതിനകത്ത് നമ്മൾ വെള്ളം വെക്കേണ്ടതായിട്ടുണ്ട്. ഇതിനകത്ത് വെള്ളം ദേ ഇത്ര ലെവൽ വരെ വെള്ളം വെക്കണം. വെള്ളം വെച്ച് ഒരു പേഷ്യൻറ്റിൻ്റെ വായൊക്കെ ഡ്രൈ ആകും, ശരീരമെല്ലാം ഡ്രൈ ആകുന്ന കാരണമാണ് നമ്മൾ ഇതിനകത്തിൽ വെള്ളം വെക്കുന്നത്. വെള്ളം ദേ ഇത്രയും വരെ വെള്ളം വെക്കണം ഇതിനകത്തിൽ. ഇതൊരു 12 മണിക്കൂർ മാത്രമേ ഇത് യൂസ് ചെയ്യാൻ പറ്റത്തുള്ളൂ. അത് കഴിയുന്ന ഉടനെ നമുക്ക് ഈ വെള്ളം എടുത്ത് ഇത് മുഴുവനായിട്ട് തീർന്നു പോകും. അപ്പോൾ പിന്നെ നമ്മൾ ചേഞ്ച് ചെയ്ത് വെക്കണം. എന്നിട്ട് ഇങ്ങനെ വെച്ച് ഇങ്ങനെ നല്ലതായിട്ട് നമ്മൾ അടയ്ക്കണം. അടച്ചിട്ട് ഡോക്ടേഴ്സ് ഏത് മൂഡാണോ പറയുന്നത് ആ മൂഡിലാണ് നമ്മൾ വെക്കേണ്ടത്.
ഇപ്പോൾ എൻ്റെ പേഷ്യൻ്റ് ST മോഡിലാണ് വെച്ചേക്കുന്നത്. ഞാനിപ്പോൾ ഇത് ഓഫ് ചെയ്ത് വെച്ചേക്കുവാണ്. ST മോഡിൽ 16-ലാണ് ഇത് ഓക്സിജൻ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇപ്പം നമ്മളിത് ഇങ്ങനെ മുഖത്തൂടെ വെക്കുന്ന ബൈപ്പപ്പുണ്ട്, മുഖത്തൂടെ. ഇത് നമ്മളിതിൻ്റെ ഓക്സിജനിൽ കണക്ട് ചെയ്യുകയാണ്. ഇത് ഇവിടെ ഇതെടുത്തിട്ട് നമ്മളിത് ഇതുണ്ടല്ലോ, ഇവിടെ നമ്മൾ ഇത് ആ പേഷ്യൻറ്റിൻ്റെ അവിടെ നമ്മൾ ബൈപ്പപ്പ് മെഷീൻ്റെ പൈപ്പ് നമ്മളിവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ട് അത് പേഷ്യൻറ്റിന് കൊടുക്കുമ്പം ദേ പേഷ്യൻറ്റിൻ്റെ ഇതുപോലെ ഇങ്ങനെ ഇത് ഈ സാധനമുണ്ട്. ഇതിനകത്തിൽ പേഷ്യൻറ്റിൻ്റെ ആ ട്യൂബിനകത്തോട്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് കണക്ട് ചെയ്ത് വെച്ചാൽ മതി. ഇത് ഇവിടോട്ട് ഇത് ട്രക്കോസ്റ്റമിയുള്ള പേഷ്യൻ്റാണെങ്കിൽ അവത്തിലേക്കൊന്ന് കണക്ട് ചെയ്ത് നമ്മൾ ഇവിടെ ഇത് വെച്ച് കഴിഞ്ഞാൽ പേഷ്യൻ്റ് ഓക്സിജൻ എടുക്കും. ഇതിൻ്റെ ഇൻഹീൽ ആൻഡ് ഔട്ട് ഹീലുണ്ട്. അപ്പോൾ ഇത് ഇവിടെ കൂടെ ഇതിൻ്റെ കാർബൺ ഡൈ ഓക്സൈഡ് പുറത്തേക്ക് വരും, പുറത്തേക്ക് വരുവാണ്. അങ്ങനെയാണ് നമ്മളിത് സെറ്റ് ചെയ്ത് വെക്കുന്നത്. പിന്നെ നമ്മൾ ഇതല്ലാതെ നമ്മൾ മുഖത്തൂടെ വെക്കുന്നുണ്ട്. മുഖത്തൂടെ നമ്മൾ ബെൽറ്റ് ഫിറ്റ് ചെയ്തിട്ട് നമ്മൾ വെക്കുന്നുണ്ട്. അപ്പോൾ അത് വെക്കുന്നതിന് മുന്നേ ഇത് എന്തിനാണ് വെക്കുന്നത് എന്ന് നമ്മളിപ്പം കോൺഷ്യസ് ഉള്ള പേഷ്യൻ്റാണ്, അവരെ പറഞ്ഞ് നമ്മൾ മനസ്സിലാക്കണം. ഇല്ല പേഷ്യൻറ്റിന് അത് ഇത് വെച്ച് കഴിയുമ്പോൾ ഒരു ആ മുഖമെല്ലാം ഇങ്ങനെ ബെൽറ്റിട്ട് ഇങ്ങനെ മാസ്കും വെച്ച് കഴിയുമ്പോൾ അവർക്കതൊരു ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ എന്തുകൊണ്ടാണ് വെക്കുന്നത്, എന്താവശ്യത്തിനാണെന്നുള്ളത് അവരെ പറഞ്ഞ് നമ്മൾ ആദ്യം തന്നെ മനസ്സിലാക്കണം. ഇത് നന്നായിട്ട് നമ്മൾക്ക് ഉറക്കം വരാനും ശ്വാസതടസ്സം നന്നായിട്ട് അനുഭവപ്പെടുന്ന പേഷ്യൻറ്റിന് ഓക്സിജൻ സപ്പോർട്ടിൻ്റെ കൂടാണ് ഇത് നമ്മൾ കൊടുക്കുന്നത്. ഞാനിവിടെ കൊടുക്കുന്നത് ഓൺലി നൈറ്റി മാത്രമാണ് കൊടുക്കുന്നത്. നൈറ്റിലൊരു 10 മണിയൊക്കെ ആകുമ്പോൾ ഞാനിത് സ്റ്റാർട്ട് ചെയ്താൽ 7 മണി വരെ ഞാനിത് സ്റ്റാർട്ട് ചെയ്യാറുണ്ട്. അപ്പം വിത്ത് ഓക്സിജനിലാണ് നമ്മളിത് കൊടുക്കുന്നത്. അപ്പം നന്നായിട്ട് പേഷ്യൻ്റ് ഇത് വെച്ച് കഴിയുമ്പം, കാരണം ഇതിപ്പം ഞാൻ ട്രക്കോസ്റ്റമിയിലാണ് ഇത് വെക്കുന്നത്, അത് കാരണം നന്നായി പേഷ്യൻ്റ് രാത്രിയിൽ ഉറങ്ങും. ബുദ്ധിമുട്ടുണ്ട്, എന്നാലും നന്നായിട്ട് പേഷ്യൻ്റ് കിടന്നുറങ്ങാറുണ്ട്. അതിൻ്റെ CPAP എന്ന് പറഞ്ഞാൽ സിംഗിൾ ലെവൽ പ്രഷർ കൊടുക്കുന്നതാണ് CPAP. കഴിയുന്ന ഉടനെ ഇതിപ്പോൾ നമ്മൾ പേഷ്യൻറ്റിനെ ഈ BiPAP machine നമ്മൾ പേഷ്യൻറ്റിന് വെച്ച് കഴിയുമ്പോൾ നമ്മൾ ചെക്ക് ചെയ്യേണ്ട കാര്യമുണ്ട്. നമ്മൾ SpO2 നമ്മൾ ചെക്ക് ചെയ്തുകൊണ്ടിരിക്കണം. പേഷ്യൻ്റ് ഓക്സിജൻ്റെ ലെവല് എത്രമാത്രം ഉണ്ട് എന്നറിയാനായിട്ട് നമ്മളിത് ചെക്ക് ചെയ്യേണ്ട ആവശ്യമുണ്ട് നമുക്ക്. ഇത് സാധാരണ നമ്മൾ COPD പേഷ്യൻറ്റിനും വെക്കാറുണ്ട്. COPD പേഷ്യൻ്റൊക്കെയാണ് നമ്മൾ വെക്കാറുള്ളത്. അപ്പോൾ അവരുടെ ഓക്സിജൻ്റെ ലെവല് 85 to 90 അങ്ങനെ ആ ഒരു ലെവലിൽ, അങ്ങനെ 85 to 90 അങ്ങനെ ആ ഒരു ലെവലിലാണ് അവർ ഓക്സിജൻ്റെ റേറ്റ്. അങ്ങനെ അത്രയും വരെ ആയാലും കുഴപ്പമില്ല പേഷ്യൻറ്റിന്. ഇത് വെച്ച് കഴിയുമ്പോൾ തന്നെ പേഷ്യൻറ്റിന് നല്ലൊരു ഫീലാണ്. ചില പേഷ്യൻ്റ് ഇപ്പം മുഖത്തൂടൊക്കെ വെച്ച് കഴിയുമ്പോൾ അത് പേഷ്യൻറ്റിന് ഭയങ്കരമായിട്ടൊരു ബുദ്ധിമുട്ടാണത്.
ഞാൻ ആദ്യമേ പറഞ്ഞല്ലോ രണ്ട് പാർട്ടുണ്ട്, CPAP and BiPAP. CPAP and BiPAP. ഇവിടെ നമ്മുടെ ഓക്സിജൻ്റെ ഇവിടെ ഈ വെള്ളം ഇതിൻ്റെ അടിയിലാണ് നമ്മൾ വെള്ളം വെച്ചിരിക്കുന്നത്. അതൊരു 12 മണിക്കൂർ മാത്രമേ നിൽക്കത്തുള്ളൂ. 12 മണിക്കൂർ കഴിയുമ്പോൾ നമ്മൾ ആ വെള്ളം അതിനകത്ത് തന്നെ മുഴുവനായിട്ട് പോകും. കാരണം നമ്മളിത് വെച്ച് കഴിയുമ്പം പേഷ്യൻ്റ് ഓക്സിജൻ അകത്തോട്ടെടുക്കുമ്പം കാർബൺ ഡൈ ഓക്സൈഡ് പുറത്തോട്ട് വിടുമല്ലോ. ഇപ്പോഴൊക്കെ ഹോസ്പിറ്റലിൽ തന്നെയല്ല, ഈ ബൈപ്പപ്പും വെന്റിലേറ്ററും ഒക്കെയുള്ള വീടുകളിലുമുണ്ട്. അപ്പോൾ വീടുകളിൽ ചെല്ലുന്ന ഉടനെ ഓൾറെഡി ഡോക്ടേഴ്സിൻ്റെ അഡ്വൈസ് പ്രകാരം നമ്മൾ ഇത് ഇവിടെ സെറ്റ് ചെയ്ത് വെക്കും. ഇത് ഞാനിപ്പോൾ ഇതൊന്ന് ഓഫ് ചെയ്ത് വെച്ചേക്കും. ഇത് ഡോക്ടേഴ്സിൻ്റെ അഡ്വൈസ് പ്രകാരം നമ്മളിത് സെറ്റ് ചെയ്യും. സെറ്റ് ചെയ്യുമ്പോൾ ഡോക്ടേഴ്സ് പറയും ഏത് മൂടി വെക്കണമെന്ന് പറയുമ്പോൾ ആ മൂഡിലാണ് നമ്മൾ വെക്കുന്നത്. ഇപ്പോൾ എൻ്റെ പേഷ്യൻറ്റിന് ഇത് ST മോഡിലാണ് വെച്ചേക്കുന്നത്. ST മോഡിൽ 18 എൻ്റെ പേഷ്യൻറ്റിന് വെച്ചേന്ന് ഓഫ് ചെയ്യട്ടെ. ഇപ്പോൾ നമ്മളിത് ഓഫ് ചെയ്ത് വെച്ചു. ഇത് വെക്കുന്ന സമയത്ത് നമ്മുടെ സ്കിൻ ഡ്രൈ ആകാറുണ്ട്. ഇപ്പോൾ നമ്മൾ ഫേസിലൊക്കെയാണ് വെക്കുന്നതെന്ന് വരും. ഫേസ് നമ്മുടെ മൂക്കിൻ്റെ ഭാഗവും ചെവിയുടെ ഭാഗവും ഒക്കെ പൊട്ടാറുണ്ട്. അപ്പോൾ അവിടെ നല്ലതായിട്ട് സ്പോഞ്ച് പോലത്തെയൊക്കെ ഉള്ള സാധനങ്ങൾ വെച്ചിട്ടാണ് നമ്മൾ ചില പേഷ്യൻറ്റിനെയൊക്കെ അത് വെക്കാറുള്ളത്. അങ്ങനെ വെക്കാത്ത പേഷ്യൻറ്റിനെയൊക്കെ അവിടെ ഈ മൂക്കിൻ്റെ ഇവിടെയൊക്കെ നമുക്ക് പൊട്ടാറുണ്ട് സാധാരണ. അപ്പോൾ ഇതാണെന്ന് ഇത് നമ്മൾ വെക്കുന്ന പേഷ്യൻറ്റ് നമ്മൾ ABG test നമ്മൾ ചെയ്യണം. ABG test ചെയ്യുമ്പോൾ നമ്മുടെ ബോഡിയിലെ കാർബൺ ഡൈ ഓക്സൈഡിൻ്റെ അളവ് നമുക്ക് എത്ര ഉണ്ടെന്ന് അറിയാനായിട്ട് പറ്റും നമുക്ക്.